ഏറ്റവും വേദന തിന്നുന്ന ഒരുപാട് മനുഷ്യരെ ഇന്ന് ഓർമ്മിക്കേണ്ട ദിവസമാണ്. തൻ്റെ കുടുംബത്തിലെ 9 പേരെ നഷ്ടപ്പെട്ടത് അറിയാതെ ജീവിക്കുന്ന ഒരു 85-കാരിയുണ്ട് ചെല്ല. മക്കളും മരുമക്കളും ചെറുമക്കളും പേരക്കുട്ടികളും എല്ലാവരും ചേർന്ന് 9 പേരെയാണ് ചെല്ലയ്ക്ക് ചൂരൽമലയിൽ നഷ്ടപ്പെട്ടത്. മഹാദുരന്തത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് ചൂരൽമലയിൽ നിന്ന് ഇളയ മകൻ്റെ ഭാര്യ മാനിവയലിലെ ഭർത്തൃ സഹോദരിയുടെ വീട്ടിൽ കൊണ്ടാക്കിയത് കൊണ്ട് മാത്രം ഈ വൃദ്ധമാതാവ് രക്ഷപ്പെട്ടു. അലക്സ് റാം മുഹമ്മദിൻ്റെ റിപ്പോർട്ട്.
ലോകം നടുങ്ങിയ മഹാദുരന്തം ഈ അമ്മ അറിഞ്ഞിട്ടില്ല. ചെല്ലയുടെ 3 ആൺമക്കൾ ഭാസ്കരൻ, വിജയൻ, ബാലചന്ദ്രൻ എന്നിവർ കുടുംബമായി ജീവിച്ചിരുന്നത് വെള്ളാർമല സ്കൂൾ റോഡിന് സമീപത്താണ്. ബാലചന്ദ്രനൊപ്പമായിരുന്നു കിടപ്പ് രോഗിയായ ചെല്ലയുടെ ജീവിതം. ചൂരൽമലയിൽ മഴ കനത്തു പെയ്യുകയാണ്. 29-ന് ഉച്ചയോടെ ബാലചന്ദ്രന്റെ ഭാര്യ അജിത ചെല്ലയെ മേപ്പാടി മാനിവയലിലെ മകൾ രാധയുടെ വീട്ടിൽ കൊണ്ടാക്കി. അജിത തിരികെ ചൂരൽമലയിലേക്ക് മടങ്ങി. അടുത്തടുത്തായി താമസിച്ചിരുന്ന സഹോദരങ്ങളുടെ വീടുകൾ ഒന്നും അവശേഷിപ്പിക്കാതെ ഉരുളെടുത്തു. ഭാസ്കരൻ, ഭാര്യ ശകുന്തള, മകൾ സൗഗന്ധിക, പേരക്കുട്ടി 2.5 വയസ്സുകാരൻ ഐവാൻ, രണ്ടാമത്തെ മകൻ വിജയൻ, ഭാര്യ ഷീബ, മകൻ നിഖിൽ, ഇളയ മകൻ ബാലചന്ദ്രൻ, ഭാര്യ അജിത. 9 പേരെ മലയിറങ്ങിയ മരണം കവർന്നു. ഒരു വർഷം പിന്നിടുന്നു. ഈ അമ്മ ഇപ്പോഴും അറിഞ്ഞിട്ടില്ല തന്റെ മക്കളും മരുമക്കളും ചെറുമക്കളുമൊന്നും ജീവിച്ചിരിപ്പില്ലെന്ന്. പക്ഷേ മറ്റെല്ലാം കൃത്യമായി ഓർമ്മയുമുണ്ട്.
ഇവിടെ വന്നിട്ട് ഒരു കൊല്ലമായി. എൻ്റെ മകൻ വന്ന് കൊണ്ടുവന്നതാ. അവരൊക്കെ രാവിലെ പണിക്ക് പോയി ഉച്ചയാകുമ്പോൾ വരും.
ഇങ്ങോട്ട് വരുന്ന ദിവസം മഴയുണ്ടായിരുന്നോ?
ആ, നല്ല മഴയായിരുന്നു. പിന്നെ ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നത്. അപ്പോൾ അവർ പണിക്ക് പോയിട്ട് വരുന്നവരെ എനിക്ക് ഇരിക്കാനും പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ എൻ്റെ മകൻ പേരക്കുട്ടിയും കേട്ടുണ്ട്.
തന്നെ ഇവിടെ കൊണ്ടാക്കിയിട്ട് പോയ മക്കളെ അമ്മ തിരക്കാറുണ്ട്. ഉപേക്ഷിച്ചു പോയതാണോ എന്ന് സന്ദേഹിക്കാറുണ്ട്.
എല്ലാ പറ്റിയും തിരക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയണത്, അപ്പോൾ ഇപ്പോൾ പറയണ മൂത്ത അമ്മൻ്റെ ഇളയ മോൻ്റെ മോള് കൊണ്ടുപോയിരിക്കുകയെന്നപ്പോൾ പറയണ്, UK കൊണ്ടുപോയിരിക്കുകയാണ്, അവർ അവിടെ അങ്ങോട്ട് അവിടെ പോയിരിക്കുകയെന്നപ്പോൾ പറയണത്. അപ്പോൾ അവർ അമ്മ പറയണത് ശരി, അവർ രണ്ടാളും അവിടെ, അപ്പോൾ ബാക്കിയുള്ളവരെവിടെയെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഉത്തരം ഞങ്ങൾക്ക് കിട്ടുന്നില്ല, എന്താ പറയേണ്ടത്. അത് വലിയൊരു വിഷമത്തിലാണ്.
ഇതൊന്നും അറിയില്ല. കറക്റ്റ് നിങ്ങളടുത്ത് പറഞ്ഞില്ലേ ഒരു വർഷമായിന്ന്. ഇതൊന്നും അറിയില്ല. എല്ലാ കാര്യവും അറിയാം. അവനവൻ്റെ കാര്യം ചെയ്യാൻ വയ്യാന്ന് മാത്രമേ ഉള്ളൂ.
രാധയുടെ സംരക്ഷണയിലാണ് ബാലചന്ദ്രൻ അജിത ദമ്പതികളുടെ മകൾ സ്നേഹ.
അവളോട് ചോദിക്കും, നീ എന്താ ഇവിടെ നിൽക്കണേ, നിൻ്റെ അമ്മനെ നിനക്ക് കാണാൻ ആഗ്രഹമില്ല, നിനക്ക് നിൻ്റെ അച്ഛനമ്മനെയും കാണണ്ടേ? അപ്പോൾ അവൾ പറയണ അച്ഛനമ്മനെയും കാണണ്ടേ, എനിക്ക് അച്ഛമ്മനെ കണ്ടാൽ മതി എന്നാണ് അവൾ പറയുന്നത്. സ്നേഹ പറഞ്ഞ കുട്ടിക്ക് അച്ഛനും ഇല്ല അമ്മയില്ല, കെട്ടിക്കാത്ത രണ്ട് പെൺകുട്ടികളാണ്. അവർക്ക് എന്തെങ്കിലും ഗവൺമെൻറ്റിൻ്റെ എന്ത് സഹായമാണെങ്കിലും അവർക്ക് ചെയ്തു കൊടുക്കണം. അമ്മയ്ക്ക് സഹായങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അമ്മയ്ക്ക് 9,000 ഉറുപ്പ കയറുന്നത് അത് മാത്രം അമ്മയ്ക്ക് കിട്ടുന്നുണ്ട്.
ഇപ്പോഴൊന്നുമല്ല, പക്ഷേ ചൂരൽമലയിലേക്ക് പോകണമെന്ന് അമ്മ പറയുന്നു.
പോണില്ല, ഇപ്പം പോണില്ല. പോവും എപ്പോഴെങ്കിലും.
വേണ്ട, അമ്മ അവിടേക്ക് പോവണ്ട. അഭിലാഷ് തൊഴുവൻകോടിനൊപ്പം അലക്സ് റാം മുഹമ്മദ്, 24, ചൂരൽമല.